ഹലോ, എന്നതൊക്കെയാണ് വിശേഷങ്ങൾ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഞാനിവിടെ ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് ബോറടിച്ച് തല പെരുത്തിരിക്കുമ്പോഴാണ് നമ്മുടെ അനിയത്തി കൊച്ച് സമ്മർ വെക്കേഷനൊക്കെ ആയിട്ട് ഓടി ഇങ്ങ് വന്നത് കേട്ടോ. അപ്പോൾ അവൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു ചില്ലിങ് മോഡിലായിരുന്നു. കാരണം അവൾ ടോട്ടലി ഫ്രീ ആയിരുന്നു കേട്ടോ. കാരണം സമ്മർ വെക്കേഷൻ അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ 1 വീക്കിലേക്ക് അല്ലെങ്കിൽ 3 ഡേയ്സിലൊക്കെ ആയിരിക്കും അവൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നാലും അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചിലപ്പം വർക്ക് ചെയ്യാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെന്ന് കഴിഞ്ഞിട്ട് എക്സാം ആയിരിക്കും. അപ്പോൾ അങ്ങനെ അവൾ വന്നു കഴിഞ്ഞാലും വലിയ കാര്യമായിട്ടുള്ള പ്രോഗ്രാമുകളൊന്നും ഉണ്ടാവാറില്ലായിരിക്കും. ഇത്തവണ എന്തായാലും കുറച്ചധികം ദിവസം ഉള്ളത് കൊണ്ടും ഇങ്ങനെ റിലാക്സ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സമയമുള്ളത് കൊണ്ടും ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ മുറ്റത്ത് ചെറിയൊരു മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ ശരിക്കും നമ്മൾ വീട് പണിത് കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റത്ത് ഫുള്ളായിട്ട് മിറ്റിലായിരുന്നു വിരിച്ചിരുന്നത്, നിരത്തിയിരുന്നത്. അപ്പം ആ മിറ്റിലൊക്കെ ഇപ്പോൾ കുറച്ചധികം നാളായിട്ട് ഇങ്ങനെ മഴവെള്ളമൊക്കെ വന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഒലിച്ചു പോയി, കുറേയൊക്കെ മണ്ണിലിങ്ങനെ താന്നു പോയി. അപ്പോൾ നമ്മുടെ ഈ സ്റ്റെപ്പിൻ്റെ അടിഭാഗത്തെ മണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ കോൺക്രീറ്റൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നേക്കാണ്. അപ്പം ചെറുതായിട്ട് പൊത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നാളൊരു ദിവസം ഒരു മഴക്കാലത്ത് ഇങ്ങനെ മുറ്റമടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഒരു നമുക്കൊന്നും അത്ര ഇഷ്ടമല്ലാത്ത ഒരു ജന്തുവിൻ്റെ ഒരു സാധനം അവിടെ നിന്ന് കിട്ടി. അപ്പോൾ പൊത്തുള്ളത് കൊണ്ടാണ് അപ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നി കേട്ടോ. അതുമാത്രമല്ല, നല്ല മഴക്കാലം വന്നു കഴിയുമ്പോഴത്തേക്കും ഈ മണ്ണ് മിറ്റിൽ പോയത് കൊണ്ട് ഈ ചെളിയെല്ലാം തെറിച്ച് വെള്ളത്തിൻ്റെ കൂടെ ഈ ഗ്രാനൈറ്റിലേക്ക് ഈ സ്റ്റെപ്പിലേക്കെല്ലാം വീണ് സിറ്റ് ഔട്ടും എല്ലാം ഇപ്പിടി വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ തന്നെയുമല്ല, ഈ ഗ്രാനൈറ്റൊക്കെ പതുക്കെ സ്ക്രാച്ചും വീഴാൻ തുടങ്ങിയിട്ടുണ്ട്, നിറമൊക്കെ മങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പായലും പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചെളിയെല്ലാം വീണിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സ്റ്റെപ്പല്ലേ, തെന്നിയൊക്കെ വീഴാമല്ലോ. അതുകൊണ്ട് അതും കൂടി ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ ഒരു ഐഡിയ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നാളായി ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് അതായത് നമ്മൾ പോയി സാധനമൊക്കെ നോക്കണം, വാങ്ങിക്കണം, അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭംഗിയായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് വേണ്ട, ഇവളും കൂടെ വന്ന് കഴിയുമ്പോഴത്തേക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കി ഞങ്ങൾ ഇവൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവളോട് ഇത് പറയുന്നത്, ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് നമുക്ക് ചെയ്താലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ എന്നെക്കാളും മുന്നേ ചാടി. അപ്പോൾ പിന്നെ ഞങ്ങൾ അന്ന് തന്നെ പോയിട്ട് സാധനങ്ങളൊക്കെ നോക്കി വിലയൊക്കെ മനസ്സിലാക്കി ഒരു എസ്റ്റിമേഷനൊക്കെ എടുത്തു, എത്ര വേണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്, അഫോർഡബിൾ ആയിട്ടുള്ളതൊക്കെ നോക്കി. അപ്പോൾ ഇന്നലെ തന്നെ പോയിട്ട് സാധനവും എടുത്തു. ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്തത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചായിരുന്നു ഫുൾ വീഡിയോ ചെയ്യാമോ എന്ന്, വ്ളോഗായിട്ട് ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാൻ ഫുൾ വ്ളോഗായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ടൊരു സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പണിയിലേക്ക് തിരിച്ചു വരാം. ഞങ്ങൾ ഭയങ്കര ഗൂഢമായ ആലോചനയിലാണ് കേട്ടോ. കാര്യം നമ്മുടെ മനസ്സിൽ തോന്നിയ ഐഡിയ പോലെ അത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. മിറ്റിൽ ഭയങ്കര വലുപ്പമുള്ള മിറ്റിലിങ്ങനെ കട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത് കൊണ്ട് അതെല്ലാം മണ്ണിലിങ്ങനെ പൂണ്ടു പോയിട്ട് അതെല്ലാം പെറുക്കിയെടുത്ത് പെറുക്കിയെടുത്തൊന്ന് എങ്കിലേ നന്നായിട്ട് ലെവലായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. തന്നെയുമല്ല, നമ്മൾ ടൈല് ഇൻ്റർലോക്ക് ചെയ്യുന്ന പോലെ അത്ര അങ്ങോട്ട് ഉറപ്പിക്കുന്നൊന്നുമില്ലല്ലോ, ജസ്റ്റ് മണ്ണിൽ വെക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇളകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ട് സേഫായിട്ടിരിക്കാൻ, കാരണം നമ്മൾ നടക്കുമല്ലേ, അപ്പോൾ തട്ടി വീഴാനൊന്നും പാടില്ലല്ലോ. അതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെയും കൂടെ അല്ലേ, വീടിൻ്റെ ഫ്രണ്ടിലും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല നീറ്റായിട്ടും ലെവലായിട്ടും ഭംഗിയായിട്ടും ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു എഫേർട്ട് എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ പണിയാനുള്ള ടൂൾസൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. ഞങ്ങളുടെ അപ്പച്ചായി, അതായത് ഞങ്ങളുടെ അപ്പൻ, ഈ നാട്ടിലെ അറിയപ്പെടുന്ന നല്ല ഒന്നാന്തരം ഒരു മേസ്തിരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കും ആ ഒരു ബേസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ അറിയപ്പെടാതെ പോയ രണ്ട് കുഞ്ഞു മേസ്തിരിമാരാണ് ഞങ്ങളും. ഈ ടൂൾസൊക്കെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി പഴയതായതുകൊണ്ട് ഉപയോഗിക്കാതെയൊക്കെ വെച്ചിരിക്കുന്നതാണ്. അഥവാ ഇനിയിപ്പോൾ വീട്ടിലെന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾക്ക് ഈ പെബിൾസും പിന്നെ ഇൻ്റർലോക്ക് ടൈലും മാത്രമേ എടുക്കേണ്ടി വന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ട് മിച്ചം വന്ന ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പെബിൾസ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും മിറ്റിലും ആയിട്ട് മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു PVC ഇങ്ങനെ ഒന്ന് മണ്ണിൽ ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയറ് കെട്ടി കറക്റ്റായിട്ട് ലെവലൊക്കെ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു നീളത്തിൽ എനിക്ക് സിംഗിളായിട്ട് ഒരു PVC കിട്ടിയില്ല. പക്ഷേ രണ്ടെണ്ണം ജോയിൻറ്റ് ചെയ്ത് വെച്ചു. എന്നാലും ചെറിയൊരു വളവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും സാരമില്ല, നമ്മൾ പെബിൾസൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മിറ്റിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ലെവലാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര ആലോചിച്ചിട്ടും വേറൊരു ഐഡിയയും കിട്ടിയില്ല കേട്ടോ. കാരണം ഈ PVC ആണി അടിച്ച് വെക്കുന്ന അത്ര സേഫ് ഒന്നും അല്ലാതെ വിട്ടുപോരും. തന്നെ വല്ല ആണി പൊങ്ങിപ്പോരുമല്ലോ, മണ്ണിലല്ലേ തറയ്ക്കുന്നത്, ഉറച്ചിരിക്കത്തൊന്നുമില്ലല്ലോ. പിന്നെ ഉണ്ടായിരുന്നൊരു ഐഡിയ എന്ന് പറയുന്നത് ടൈലായിരുന്നു. ടൈലിൻ്റെ വീതി കുറഞ്ഞ പീസ് കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെ എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും എഡ്ജൊക്കെ തട്ടി കാലൊക്കെ മുറിയാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അത് അത്ര സേഫ് അല്ല വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മണ്ണിൽ ഉറയ്ക്കുമായിരിക്കും. എന്തായാലും ഇത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്തു. ഇവിടെ നിന്ന് ഇങ്ങനെ മിറ്റിൽ മാറ്റും തോറും നമ്മൾക്കിങ്ങനെ കുഴികൾ വന്നുകൊണ്ടേയിരുന്നു. കാരണം ഇവിടെ മണ്ണ് കുറവായിരുന്നു, മിറ്റിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ മിച്ചമുണ്ടായിരുന്ന കുറച്ച് എംസാൻഡ് ഉണ്ടായിരുന്നു, അത് കൊണ്ട് ഇട്ടിട്ട് തേപ്പോലെയൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് തേച്ചൊന്ന് ലെവലാക്കി കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ എംസാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മേളിൽ ചുമ്മാ പെബിൾസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെയും പെബിൾസ് ചെളിയായിട്ട് കയറി വരില്ലേ എന്നാണ്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉറച്ചു പോകുമായിരിക്കും, എന്നാലും എൻ്റെ ഒരു സംശയം. അതുകൊണ്ട് എന്ത് ചെയ്തു, സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പൊക്കത്ത് ഈ പ്ലാസ്റ്റിക് ചാക്കും കൂടെ ഒന്ന് വിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ആവശ്യമില്ലായിരുന്നു, കാരണം എംസാൻഡിൻ്റെ പൊക്കത്ത് ടൈല് അങ്ങനെ തന്നെ വെക്കുവാണെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് ഉറച്ചിരിക്കുമായിരുന്നു. ഈ പ്ലാസ്റ്റിക്കിൻ്റെ പൊക്കത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ തെന്നിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ടും കുറച്ചൊക്കെ നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഉറയ്ക്കുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെയും ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ചെളി തെറിക്കുകയാണെങ്കിൽ അത് ചെയ്യുന്നതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. നമ്മളിതിപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. നമ്മൾ ഫ്യൂച്ചറിലേക്ക് മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്യാൻ തന്നെയാണ് ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇൻ്റർലോക്ക് ചെയ്യുന്നതിന് മുന്നേ ബാക്ക് സൈഡിലേക്കൊക്കെ വേറെ കുറച്ച് കെട്ടിയെടുക്കാനും സ്റ്റെപ്പൊക്കെ വെക്കാനും പിന്നെ വേറെ കുറച്ച് ഒത്തിരി പണികളുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയായിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ആ സമയം വരെ ഇതിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് ഭംഗിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടും എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടും ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഞാനൊരു സത്യം പറയട്ടെ. കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ അപ്പച്ചായി നാട്ടിലെ നല്ല ഒന്നാന്തരം മേസ്തിരിപ്പണിക്കാരനാണെന്ന് പറഞ്ഞാലും ഈ കൊശവന്മാർ ഓട്ടക്കലത്തിലെ കഞ്ഞി കുടിക്കുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവരെ കൊണ്ട് ഇതുപോലുള്ള പണികൾ സ്വന്തം വീട്ടിൽ നിന്ന് ചെയ്യിപ്പിച്ചെടുക്കാൻ എന്തൊരു പാടാണെന്നറിയാമോ? ഞാൻ ഇതുപോലെ ഇങ്ങനെ ഈ കോൺക്രീറ്റ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, അതുപോലെ മുറ്റമടിച്ചപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നൊക്കെ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. പക്ഷേ മൈൻഡ് പോലും ചെയ്തില്ല കേട്ടോ. അപ്പം ഞാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ് ഇത്. ചെറുപ്പം തൊട്ടേ കണ്ടുവരുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം അങ്ങനെയാണ്. ഒന്നാമത്തെ കാര്യം സമയമില്ല എന്നുള്ളതാണ്. സൺഡേ മാത്രമേ അപ്പച്ചായി വീട്ടിൽ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് റെസ്റ്റ് എടുക്കാനുള്ളൊരു ദിവസമാണ്. പക്ഷേ എന്നാലിതുപോലെ കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഒത്തിരി പറഞ്ഞ് പറഞ്ഞ് പുറകെ നടന്നെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. ഇത് ചെറുപ്പം തൊട്ടേ, എൻ്റെയൊക്കെ ചെറുപ്പം തൊട്ടേ ഞാൻ കാണുന്നതാണ് കേട്ടോ. അമ്മച്ചിക്കാണെങ്കിലും ഇങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇപ്പം എന്തെങ്കിലും ഒരു കാര്യമൊക്കെ എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സപ്പോർട്ടായിട്ടൊന്നും ചെയ്ത് കൊടുക്കത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒത്തിരി ഇങ്ങനെ പറഞ്ഞ് പുറകെ പുറകെ നടക്കണമെങ്കിലേ ചെയ്യുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് മനസ്സിലാക്കി ഞാൻ ഇങ്ങനെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ലൈക്ക് ഇതുപോലെ മേസ്ത്രിമാർ ചെയ്യുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായിരുന്നു ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നൊരു കയ്യാലയൊക്കെ പണിത് ഭംഗിയാക്കി വെക്കാനും, പിന്നെ അതുപോലെ വീട്ടിലാണേലും തട്ടിൻ്റെ പൊക്കത്ത് കയറി അവിടുത്തെ ഒരു പലക അടിച്ച് വെക്കാനും, പിന്നെ അടുക്കളയിലാണേലും അമ്മച്ചിക്ക് മസാലകളൊക്കെ എടുത്ത് വെക്കാനായിട്ടൊരു തട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അലമാരയൊക്കെ വെച്ച് കൊടുക്കാനും. എൻ്റെയൊക്കെ പഴയ വീടായിരുന്നപ്പോൾ അമ്മച്ചിയും ഞാനും ഒക്കെ ഇങ്ങനെ പാത്രമൊക്കെ തറയിൽ വെച്ച് നിലത്തിരുന്നാണ് കഴുകിയിട്ടുണ്ടായിരുന്നത്. അന്ന് നമുക്കിങ്ങനെ ടാപ്പും വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പാത്രത്തിലും ബക്കറ്റിലൊക്കെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ ഇരുന്ന് വേണം കഴുകാനായിട്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാനിങ്ങനെ കല്ലൊക്കെ പൊക്കി പൊക്കി എടുത്ത് വെച്ച് അതിൻ്റെ പൊക്കത്ത് ടൈലൊക്കെ എടുത്ത് വെച്ച് ഒരു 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 സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്ത് അങ്ങനെയൊക്കെ ചില ചില സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം അത് അപ്പച്ചായി അങ്ങനെയൊന്നും നോക്കി കണ്ടൊന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഈ അടുക്കളയിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്നേക്കാളും ഇതുപോലുള്ള പുറത്തെ പണികളും പിന്നെ ഇങ്ങനെയുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ, അടുക്കളയിലെ ജോലികളൊക്കെ നമ്മുടെ അമ്മമാർ ഒത്തിരി നേരം നടുവ് വളച്ച് നിന്നും കുത്തിയിരുന്നുമൊക്കെ ചെയ്യുന്ന ആ ഒരു ജോലികളൊക്കെ കുറച്ച് ഒന്ന് ബോഡി നേരെ നിർത്തി വെച്ച് എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വീട്ടിലെ ആണുങ്ങളായിട്ടുള്ളവരുടെ ഉത്തരവാദിത്തങ്ങളാണ്. അത് എൻ്റെ വീട്ടിലില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് ഏറ്റെടുത്ത് ചെയ്യുമായിരുന്നു എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ. അതായത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ വേറൊരു ഹോബിയായിരുന്നു കേട്ടോ. അപ്പച്ചായിക്ക് വീടിനടുത്തൊക്കെയാണ് വർക്കൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ ഞാനും മക്കളും പോകുമായിരുന്നു കേട്ടോ.
അതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോന്നൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായിരുന്നു സിമെൻറ്റ് കൂട്ടാനും അതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് കൊടുക്കാനും കാര്യങ്ങളുമൊക്കെ. അപ്പം അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലേക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ അപ്ലൈ ചെയ്തിരുന്നത് എൻ്റെ സ്വന്തം വീട്ടിലും. അതുപോലെ തന്നെ അപ്പച്ചായി പോയിരുന്ന പോലെ തന്നെ അമ്മച്ചിയും ഇങ്ങനെ നമ്മുടെ പള്ളിയുടെ മഠത്തിൽ ഇങ്ങനെ ജോലിക്ക് പോകുമായിരുന്നു കേട്ടോ. അവിടെ അടുക്കളയിൽ ഫുഡൊക്കെ വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അമ്മച്ചിയും പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് വീട്ടിലില്ലാത്തപ്പോൾ എന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടൊന്നും പോകത്തില്ല. സമ്മർ വെക്കേഷനൊക്കെ ഉള്ള സമയത്ത് ഞാനും കൂടെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ കന്യാസ്ത്രീമാർ എന്നെക്കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. ഞാനും ചെയ്തിട്ടുണ്ട്. എനിക്കും ഇഷ്ടമായിരുന്നു അതൊക്കെ ചെയ്യാനായിട്ട്. ആ പ്രായത്തിൽ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഉള്ള ജോലികളൊക്കെ ഞാനും ചെയ്യുമായിരുന്നു കേട്ടോ. മുറ്റം അടിക്കുക, പുല്ല് പറിക്കുക, പശുവിന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുക, കച്ചിയൊക്കെ ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും നമുക്ക് ബുക്ക് വാങ്ങിക്കാനുള്ള പൈസയും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പൈസയും ഒക്കെ കിട്ടുമായിരുന്നു. ചില സമയത്ത് അങ്ങനെ കിട്ടും. പിന്നെ സമ്മർ വെക്കേഷൻ്റെ സമയത്താണല്ലോ നമ്മുടെ പിള്ളേരുടെ പള്ളിയിൽ ആദ്യ കുർബാന സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആദ്യ കുർബാന പിള്ളേർക്ക് ഇങ്ങനെ തലയിൽ വെക്കാനുള്ള, മുടിയിൽ വെക്കാനുള്ള പൂവും പിന്നെ ബൊക്കയിലൊക്കെ പിടിപ്പിക്കുന്ന പൂവൊക്കെ ഉണ്ടാക്കാൻ അവരെന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൂ ഉണ്ടാക്കുന്നതിന് ഇത്ര രൂപ അങ്ങനെയായിരുന്നു കണക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ സമ്പാദിച്ചിട്ടുണ്ട്. ചിലവർ തരും പൈസ, ചിലവർ പറയും നീ മിടുക്കിയാണ്, നല്ല കുട്ടിയാണ്, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറത്ത് തട്ടി കയ്യിൽ കൊന്തയൊക്കെ തന്ന് മിഠായിയൊക്കെ തന്ന് വിടും കേട്ടോ. അന്നതൊക്കെ കുഞ്ഞു മനസ്സിലേറ്റ കുഞ്ഞു കുഞ്ഞു മുറിവുകളായിരുന്നു കേട്ടോ. ഇന്നതൊക്കെ ഓർക്കുമ്പം എന്നാലും മഠത്തിലെ അമ്മമാരൊക്കെ കഴിക്കുന്ന നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യമായിരുന്നു. ഓക്കെ, അപ്പം നമ്മുടെ പറഞ്ഞു പറഞ്ഞ് ഞാൻ എവിടേക്കോ പോയി. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ പെബിൾസൊക്കെ നന്നായിട്ട് ലെവൽ ചെയ്ത് അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. മുറ്റമൊന്ന് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ നമുക്കത് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകാനുണ്ട്. കാരണം പെബിൾസ് നിറച്ച് മണ്ണും ചെളിയാണ്. ശരിക്കും ഇതിൻ്റെ കളർ ഒരു ലൈറ്റ് യെല്ലോ കളറാണ്, വൈറ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്, അറിയാമല്ലോ. അപ്പോൾ ഇത് നിറച്ച് ചെളിയാണ്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് നല്ല മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ക്ലീൻ ആയിക്കോളുമായിരിക്കും. ഈ ബ്രിക്കിനേക്കാളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരാഗ്രഹം ഏതെങ്കിലും നാച്ചുറൽ സ്റ്റോൺ ആഡ് ചെയ്യാമെന്നായിരുന്നു. ബാംഗ്ലൂർ സ്റ്റോണോ അല്ലെങ്കിൽ കടപ്പക്കല്ലോ ഏതെങ്കിലും. ഞാനതിൻ്റെ റേറ്റൊക്കെ പോയി ചോദിച്ചായിരുന്നു. അടിപൊളി എക്സ്പെൻസീവാണ്. ആ ഭാഗത്തേക്ക് പിന്നെ പോയില്ല. തന്നെയുമല്ല നമ്മൾ ഒരു ഏരിയ ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ഉള്ള സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റും ഈ ചെറിയ ഏരിയയിലേക്ക് ചെയ്യുമ്പോൾ അത് ഭയങ്കര നഷ്ടമാണ് ആ റേറ്റ് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയുമല്ല നമ്മളുടെ ആവശ്യമുള്ള സൈസിൽ അവർ കട്ട് ചെയ്തും തരത്തില്ല. അപ്പോൾ നമ്മളത് എടുത്തുകൊണ്ടൊന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഓപ്ഷനിലേക്ക് തന്നെ പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ ബൈ.